രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
മുസ്ലിം ലീഗുമായി സഹകരിച്ച കാലമുണ്ടായിരുന്നെന്ന് ഓർമ്മിപ്പിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആ ഘട്ടത്തിൽ റാവൽപിണ്ടി പീക്കിംഗ് അച്ചുതണ്ട് എന്നതിനെ ആക്ഷേപിച്ചത് ആരായിരുന്നു എന്ന് ഓർക്കുന്നതും നല്ലതാണ് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മലപ്പുറം ജില്ല രൂപീകരിച്ചപ്പോൾ കൊച്ചു പാകിസ്ഥാൻ എന്ന് ആർ എസ് എസും മറ്റു ചിലരും ആക്ഷേപിച്ചു. മലപ്പുറത്ത് പുസ്തക പ്രകാശന ചടങ്ങിലാണ് മുഖ്യമന്ത്രിയുടെ പരാമർശം.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ ഇ എം എസ് മന്ത്രിസഭ ഈ പിന്നോക്ക ദേശത്തിൻ്റെ സമുദ്ധാരണത്തിനും വികസനത്തിനുമായി മലപ്പുറം ജില്ല പ്രഖ്യാപിക്കുകയുണ്ടായി. അപ്പോൾ കൊച്ചു പാകിസ്ഥാൻ കേരളത്തിൽ രൂപീകൃതമായിരിക്കുന്നുവെന്നാണ് ആർ എസ് എസ് ആക്ഷേപിച്ചത്. ആർ എസ് എസ് മാത്രമല്ല അന്ന് ആ ആക്ഷേപം ഉയർത്തിയത് എന്നതും ചരിത്ര വസ്തുതയാണ്. ആ ചരിത്ര വസ്തുത നമ്മൾ ഓർക്കേണ്ടതുണ്ട് എന്ന് മാത്രം. ഇപ്പോഴുള്ള പ്രത്യേക കാരണങ്ങളാൽ ആ വസ്തുത അതേ രീതിയിൽ പറയാൻ അന്ന് ആക്ഷേപം ഉന്നയിച്ചവർക്ക് കഴിയില്ല എന്നതും നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. അറുപതുകളിലെ നിങ്ങൾക്കെല്ലാവരും ഓർമ്മയുണ്ടാവും, ഇവിടെ എൽ ഡി എഫിൻ്റെ ഭാഗമായി മുസ്ലിം ലീഗ് സഹകരിച്ച് പ്രവർത്തിക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. അന്നത്തെ ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി ലീഗ് സഹകരിച്ച് പ്രവർത്തിക്കുന്ന നിലയുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ റാവൽപിണ്ടി പീക്കിംഗ് അച്ചുതണ്ട് എന്നതിനെ ആക്ഷേപിച്ചതും ആരായിരുന്നു എന്നതും ഓർക്കുന്നത് നല്ലതാണ്. ഇത് ഇപ്പോൾ അവരെ പേരെടുത്ത് പറഞ്ഞ് ആക്ഷേപിക്കാനൊന്നും ഞാൻ തയ്യാറാകുന്നില്ല. പക്ഷെ ചരിത്ര വസ്തുത നമ്മൾ ഓർക്കണമെന്നതുകൊണ്ട് മാത്രം ആ കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam.